Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തി മൂന്നാം വചനത്തെക്കുറിച്ച് അല്പസമയം നമുക്ക് ധ്യാനിക്കാം. വചനം ഇപ്രകാരമാണ്: ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ഈ ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, ശരീരത്തെ ചുറ്റിപ്പറ്റിയുള്ള ചിന്ത ഇല്ലാത്ത ഒരു ദിവസം പോലും ഉണ്ടോ? ഇല്ല എന്ന് വേണം കരുതുവാൻ. ഒരു യുവാവ് കൗൺസിലിങ്ങിനായിട്ട് അടുത്തു വന്നത് ഓർക്കുകയാണ്. അവൻ കുഞ്ഞുനാൾ മുതൽ നല്ല ഒരു കുടുംബ കുഞ്ഞുനാളിൽ നല്ല ഒരു കുടുംബത്തിൽ ജനിച്ച് വളർന്ന് ദൈവവിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചൊരു വ്യക്തിയാണ്. എന്നാൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവനെ ശാരീരികമായിട്ട് ഏതോ ഒരു വ്യക്തി ദുരുപയോഗിക്കുകയുണ്ടായി. അന്നു മുതൽ അവൻ്റെ ശരീരത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന ആഗ്രഹങ്ങൾ ഉണരുകയും ജഡികമായ പാപത്തിലേക്ക് അവൻ പിച്ചവെച്ചും ഓടിയും പാഞ്ഞെത്തുകയും ചെയ്തു. ഇവന് പിന്നെ വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. നമുക്കറിയാമല്ലോ, ജഡത്തിൻ്റേതായിട്ടുള്ള ഒരുമാതിരി എല്ലാ പ്രവണതകളിലേക്കും ഇവൻ കടന്നു ചെല്ലുന്നു. ഒരു സ്ത്രീയെ പോലും നന്നായിട്ട് നോക്കാനായിട്ട് ഇവന് കഴിയുന്നില്ല. ഒരു ഭക്തസംഘടനയിൽ ഇതിനോടൊപ്പം തന്നെ ഈ ഒരു പ്രലോഭനം നിലനിൽക്കുമ്പോൾ തന്നെ ഒരു ഭക്തസംഘടനയിൽ സംഘടനയിൽ സജീവമായി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് ഇവൻ. ഇപ്പോൾ ഈ വ്യക്തി പറഞ്ഞ് ഈ വ്യക്തി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ ഒരു സങ്കടമെന്ന് പറയുന്നത്, അച്ഛാ, പള്ളിയിൽ കുർബാനയ്ക്ക് പോയി കുർബാന കൈക്കൊണ്ട് ഞാൻ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ പോലും എൻ്റെ നോട്ടം മുഴുവനും കുർബാന സ്വീകരിച്ചു വരുന്ന സ്ത്രീകളിലേക്കാണ്. അതും ഈയുള്ള ചിന്താഗതിയുള്ള ഞാൻ എങ്ങനെയാണ് അവർ നോക്കുക എന്ന് അച്ഛന് ഊഹിക്കാമല്ലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതിനകത്ത് നിന്ന് എങ്ങനെ ഞാൻ പുറത്തു വരും? എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവരെ, ഈ ഒരു പ്രശ്നം ഈ ഒരു യുവാവിൻ്റെ മാത്രം പ്രശ്നമല്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ശരീരം മനുഷ്യനെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. നിങ്ങളൊരു അല്പസമയം ടി വി കണ്ടു നോക്കൂ. പിന്നെ ടി വി കാണണമെന്നില്ല, ചുമ്മാ വീതിയിലൂടെ ഇറങ്ങി നിന്ന് നടന്നു നോക്കിക്കേ. പരസ്യങ്ങൾ, വാൾ പോസ്റ്ററുകൾ, ഈ ശാരീരികമായ പ്രവണതകളെ ഉദ്ദീപിപ്പിക്കുന്ന എത്രയെത്ര ചിത്രങ്ങളും എത്രയെത്ര കാര്യങ്ങളുമാണെന്ന് പ്രദർശിപ്പിക്കപ്പെടുന്നത്.
സോഷ്യൽ മീഡിയകളിൽ വരുന്ന എത്രയെത്ര വാർത്തകളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, എത്രയെത്ര ചിത്രങ്ങളുണ്ട്. സ്നേഹമുള്ളവരെ, ഇത്തരണത്തിലാണ് ഈശോ പഠിപ്പിക്കുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത് എന്ന്. എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെ ഞാനിപ്പോൾ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ദൈവത്തിൻ്റെ ആലയമാണ് എന്ന് വിശ്വസിക്കുവാൻ എനിക്ക് സാധിക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം ലേഖനത്തിൽ ആറാം അധ്യായം പത്തൊൻപതാം തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രസ്താവിക്കുന്നത്, നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് മറന്നുപോയോ? അതായത് ഈ പ്രസംഗിക്കുന്ന എൻ്റെ ശരീരത്തിനുള്ളിൽ ഒരു ആത്മാവ് കുടികൊള്ളേണ്ടതായിട്ടുണ്ട്. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഒരു ആത്മാവുണ്ട്. ഒരു മുന്നൂറ് പേര് ഈ വചനം കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര പേര് ഈ വചനം കേൾക്കുന്നു? ആ വചനം കേൾക്കുന്നവരിൽ മുഴുവനും ആത്മാവുണ്ട്. ഈ ആത്മാവിന് വസിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു ശാരീരികമായ കവചം തന്നിരിക്കുന്നത്. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട ഈ ശരീരം മണ്ണിൽ അലിയേണ്ടതാണ്. അല്ലെങ്കിൽ മണ്ണിൽ അലിയേണ്ട ഈ ശരീരത്തെ മണ്ണുകൊണ്ട് മെനഞ്ഞ തമ്പുരാനറിയാം ഈ ശരീരത്തിനല്ല മനുഷ്യൻ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന്. അരുണാചൽ പ്രദേശിലെ ഒരു അനുഭവം എന്നോട് ചേർത്ത് വയ്ക്കാവുന്ന ഒരു അനുഭവം പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അരുണാചൽ പ്രദേശിൽ പോയപ്പം അവിടെ ഒരു പ്രത്യേക ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ കുറച്ച് നാൾ സേവനം ചെയ്യാനായിട്ട് വന്നു. ഒരു ദിവസം കുർബാനയ്ക്ക് ശേഷം അവിടുത്തെ ഒരു വ്യക്തിയുടെ, ഒരു പ്രഥമ വ്യക്തിയുടെ ഭവനത്തിൽ ഭക്ഷണത്തിന് ചെല്ലുകയാണ്. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഒൻപതോ പത്തോ വയസ്സ് പ്രായമുള്ള ഒരു കറുത്ത പെൺകുട്ടി അവിടെ വേല ശുശ്രൂഷ ചെയ്യുന്നതായിട്ട്, അവരുടെ വീട്ടിൽ ജോലി ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് ഇട വന്നു. അന്നത്തെ ഭക്ഷണത്തിന് ശേഷം തിരിച്ച് പള്ളിമേടയിൽ വന്നപ്പോൾ ഞാൻ വികാരി അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഇന്ന് ഭക്ഷണത്തിന് പോയവർ വളരെ ധനാഢ്യരാണെന്ന് തോന്നുന്നു, വേലയ്ക്കായിട്ട് ഒരു പെൺകുട്ടിയെ അവർ നിർത്തിയിട്ടുണ്ടല്ലോ, അവർ ആ പെൺകുട്ടിക്ക് വേല കൊടുത്ത് അവരെ സഹായിക്കുമായിരിക്കുമല്ലേ, പഠിപ്പിക്കുവാനൊക്കെ പിന്നീട് സഹായിക്കുമായിരിക്കുമല്ലേ? അപ്പം അച്ഛൻ പറഞ്ഞ ഉത്തരം ഇപ്രകാരമാണ്, നിനക്ക് തെറ്റ് തെറ്റുപറ്റിപ്പോയി, നിനക്ക് തെറ്റുപറ്റിപ്പോയി. ആ പെൺകുട്ടിയെ താഴെ അസാമിൽ നിന്ന് അവർ വിലയ്ക്ക് വാങ്ങി കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഒരു വല്ലാത്ത ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു അത്. ഇങ്ങനെ കുറേയധികം വ്യക്തികൾ, പെൺകുട്ടികൾ അവിടെ വിലയ്ക്ക് വാങ്ങി പ്രത്യേക ഗോത്രത്തിൽ അവരുടെ ഭവനങ്ങളിലുണ്ട്. എന്നിട്ട് അച്ഛൻ പറയുക, ഈ പെൺകുട്ടി ഇനി വർഷങ്ങൾ കഴിയുമ്പോൾ അവൾ പ്രായപൂർത്തിയാകും. ഇനി ആരുടേതെന്നറിയാത്ത ഒരു കുഞ്ഞിന് അവൾ ജന്മം നൽകും. അവളുടെ പരമ്പരയിൽ വരുന്ന കുഞ്ഞുങ്ങളും ഇതുപോലെ തന്നെ ദാസിവേല ചെയ്തും യജമാനൻ്റെയോ അവളുമായി അവളുടെ സമീപം വരുന്ന മറ്റാരുടെയോ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിക്കൊണ്ട് അവിടെ അങ്ങനെ ജീവിതം കഴിച്ചുകൂടുമെന്ന്.
സ്നേഹമുള്ളവരെ, ഈ ശരീരത്തിൻ്റെ പ്രവണതകൾ ലോകത്തിലെ എല്ലാ ഭാഗത്തും ഉണ്ട് എന്ന് തിരിച്ചറിയുക. ഇനി മറ്റൊരു സംഭവവും വികാരിയച്ഛൻ എന്നോട് പറയുകയുണ്ടായി. അത് പ്രകാരമാണ്. അസാമിൽ തന്നെ ഒരു മദ്യപാനിയായ പിതാവ് മദ്യലഹരിയിൽ തുടർന്ന് കുടിക്കുവാനായിട്ട് പണമില്ലാത്തതിനാൽ പാവപ്പെട്ടവനാണ്, സ്വന്തം മകളെ വിൽക്കാനായിട്ട് തെരുവിലൂടെ നടക്കുകയാണ്. അയാൾ പറഞ്ഞത്, എൻ്റെ മകൾ അധികം പ്രായമൊന്നുമില്ല കേട്ടോ, മകൾക്കൊന്നും അറിയത്തില്ല, മകൾക്ക് ഒരു ആറോ ഏഴോ വയസ്സ് കാണുമായിരിക്കും. എൻ്റെ മകളെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തുകൊള്ളൂ, എനിക്ക് പണം വേണം പണം വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ കേട്ടാൽ ഞെട്ടിപ്പോകും. ഇരുപത് രൂപയ്ക്ക് ഇയാൾ ഇയാളുടെ മകളെ വിറ്റു. ഈ വാങ്ങിച്ചത് ഒരു ധനാഢ്യനാണ്. എൻ്റെ അച്ഛൻ പറയുകയാണ്, ഈ ധനാഢ്യൻ ഈ കുട്ടിയെ വാങ്ങിച്ചു, എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി ജോലിക്ക് നിർത്തിയില്ല. അദ്ദേഹം ഇവളെ നല്ലൊരു കലാലയത്തിൽ വിട്ട് പഠിപ്പിച്ചു. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അവളെ കോളേജിൽ വിട്ടു. അതിനുശേഷം അവളെ നല്ലൊരു മെഡിക്കൽ കോളേജിൽ വിട്ട് നേഴ്സിംഗ് പഠിപ്പിച്ച് ഇന്ന് അവൾ ഒരു നേഴ്സായിട്ട് നല്ല ആശുപത്രിയിൽ ജോലി ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, അരുണാചൽ പ്രദേശിൽ തന്നെ നടന്ന രണ്ട് സംഭവങ്ങൾ നമ്മൾ കേൾക്കുകയുണ്ടായി. ഒരു വ്യക്തി ധനാഢ്യനാണ്. അയാൾ ഒരു പെൺകുട്ടിയെ വാങ്ങി അയാളുടെ ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. എന്നാൽ മറ്റൊരു ധനാഢ്യൻ ഇതുപോലെ തന്നെ ഒരു പെൺകുട്ടിയെ വിലയ്ക്ക് വാങ്ങി അവൾക്ക് അവളുടെ ജീവിതത്തെ മാനിച്ചുകൊണ്ട് അവൾക്കൊരു ജീവിതം കൊടുത്തുകൊണ്ട്, ജീവിതം കൊടുത്തുകൊണ്ടെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, അവളെ പഠിപ്പിച്ച് വലുതാക്കി അവളുടെ ശരീരത്തെയും വ്യക്തിത്വത്തെയും മാനിച്ച് ആദരിക്കുന്ന ഒരു വ്യക്തി. സ്നേഹമുള്ളവരെ, ശാരീരികമായ കാമനകളെ അതിജീവിക്കുവാനായിട്ട് മനുഷ്യന് ശക്തിയുണ്ട് എന്ന് വേണം കരുതുവാനായിട്ട്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ പറയുന്നത്, മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനങ്ങളും നിങ്ങൾക്ക് അതിജീവിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല, ഇനി വരികയുമില്ല. നിൽക്കുന്നു എന്ന് കരുതുന്നവൻ വീഴാതിരിക്കട്ടെ. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിനൊന്നും അസാധ്യമായില്ല. ദൈവത്തിലാണ് നിങ്ങൾ ആശ്രയിക്കേണ്ടത്. ദൈവത്തിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രലോഭനങ്ങളെ അതിജീവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ശരീരത്തിൻ്റെ പ്രലോഭനത്തെ മാത്രമാണ് ധ്യാനിക്കുന്നത്. ഈ ശാരീരികമായ പ്രവണതകളെ, പ്രലോഭനങ്ങളെ എന്തുകൊണ്ടാണ് എനിക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കാത്തത്? സ്നേഹമുള്ളവരെ, ഇപ്പോൾ നമുക്ക് എന്തെല്ലാം രീതിയിലുള്ള പ്രലോഭനങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ട്. എല്ലാ പാപങ്ങളും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. കൊലപാതകം ചെയ്യണമെന്ന്, ചിലരെ കൊല്ലണമെന്ന്, ചിലരെ തല്ലണമെന്ന് നമുക്ക് ആഗ്രഹം വന്നിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മളിൽ പലരും അത് ചെയ്യാതിരിക്കുന്നത്? ആ പ്രലോഭനത്തെ അതിജീവിക്കാനുള്ള ആഗ്രഹമുണ്ട് നമ്മിൽ, ശക്തിയുമുണ്ട്.
പ്രത്യേകിച്ച് ഓർക്കണം, ആഗ്രഹവുമുണ്ട്, ശക്തിയുമുണ്ട്, അതിനുള്ള കഴിവ് ദൈവം തരുന്നുണ്ട്. ഇതുപോലെ ശാരീരികമായ പ്രലോഭനങ്ങളെ, ശരീരത്തിൻ്റെ കാമനകളെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമായി നമുക്ക് വേണ്ടത് ഇതിനെ അതിജീവിക്കണമെന്ന ആഗ്രഹമാണ്. രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് ഇതിനെ അതിജീവിക്കാനുള്ള ശക്തി നമ്മൾ ആർജിച്ചെടുക്കേണ്ടതാണ്. ഇതില്ല എന്നുണ്ടെങ്കിൽ ദുരന്തങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അരുണ എന്ന വ്യക്തിയുടെ സംഭവം നമുക്കറിയാവുന്നതല്ലേ? മുംബൈയിലെ ഒരു ആശുപത്രിയിൽ നാൽപ്പത്തിരണ്ട് വർഷമാണ് ആ വ്യക്തി കിടന്നത്. സംഭവം ഇങ്ങനെയായിരുന്നു. അവൾ ഒരു നേഴ്സാണ്. ആ ഹോസ്പിറ്റലിൽ തന്നെ അറ്റൻഡറായിരുന്ന ഒരു യുവാവിന് അവളോട് പ്രിയം തോന്നുന്നു. അയാൾ വിവാഹാഭ്യർത്ഥന നടത്തി. എന്നാൽ അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ തന്നെ ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറുമായിട്ട് ഞങ്ങൾ പ്രണയത്തിലാണ്, എനിക്ക് അയാളെ ഇഷ്ടമാണ്, ഞങ്ങൾ വിവാഹിതരാകുവാൻ ആഗ്രഹിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് നിന്നെ ഇഷ്ടപ്പെടാനോ നിന്നെ വിവാഹം കഴിക്കുവാനോ എനിക്ക് സാധിക്കുകയില്ല. ഇയാൾ എന്തു ചെയ്തു എന്ന് നമ്മൾ പത്രമാധ്യമങ്ങളിൽ വായിച്ചിട്ടുള്ളതാണ്. ഒരു നാൾ ഇവൾ ഡ്യൂട്ടി റൂമിൽ കയറി ഇവളുടെ ഡ്യൂട്ടി വസ്ത്രം ധരിക്കുന്ന ആ സമയത്ത് ഇയാൾ അതിക്രമിച്ച് മുറിയിൽ കയറി മുറിയുടെ കുറ്റിയിട്ട് പിറകിലൂടെ വന്ന് ഇവളുടെ കഴുത്ത് നായയെ കെട്ടുന്ന ചങ്ങല കൊണ്ട് കട്ടിലിൽ കെട്ടിയിട്ട് ഇവളെ ദുരുപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ആ കഴുത്തിൽ ചങ്ങല മുറുകിയതിൻ്റെ ഫലമായി ശ്വാസനാളം കുടുങ്ങി അവൾക്ക് ഓക്സിജൻ കിട്ടാതെ അവൾക്കൊരു പ്രത്യേക അസുഖം വന്ന് നാൽപ്പത്തിരണ്ട് വർഷം ആ വ്യക്തി ദാരുണമായിട്ട് പീഡനം അനുഭവിച്ച് കിടന്നതായിട്ട് നമ്മൾ പത്രമാധ്യമങ്ങളിൽ വായിക്കുകയുണ്ടായി. നിർഭയ കേസ് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത് ആവർത്തിക്കപ്പെടുന്നത്? ഇങ്ങനെയുള്ള കേസുകൾ ആവർത്തിക്കപ്പെടും. നാളെ ചിലപ്പോൾ നമ്മുടെ ഭവനത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ തന്നെയായിരിക്കാം, നമ്മൾ പലരുമായിരിക്കാം ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പ്രവണതകളിൽ മുഴുകിപ്പോകുന്നത്. ഇതൊക്കെ വലിയ വലിയ വാർത്തകൾ വരുമ്പോൾ പത്രമാധ്യമങ്ങൾ അത് അത് വാർത്തയായി ചിത്രീകരിക്കുന്നു. എന്നാൽ ചെറുത് ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തെല്ലാം നടക്കുന്നു. ആദ്യമായിട്ടും പ്രിയ ദൈവമക്കളെ, ഈ ശരീരം ദൈവം തന്നൊരു ദാനമാണെന്ന് മനസ്സിലാക്കുക. ഈ ശരീരം ദൈവം തന്നൊരു ദാനമാണ്. പരിശുദ്ധാത്മാവിന് വസിക്കാൻ വേണ്ടി, ദൈവത്തിൻ്റെ ആത്മാവിന് വസിക്കാൻ വേണ്ടി ദൈവം തന്നിരിക്കുന്ന ഒരു കൂടാരമാണ് ഈ ശരീരമെന്ന് മനസ്സിലാക്കുക. ഓരോ വ്യക്തിയും മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിലെ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ രണ്ടായിരത്തി പതിമൂന്നിലെ കണക്കനുസരിച്ച് അയ്യായിരത്തോളം ബലാത്സംഗ കേസുകളാണ് രണ്ടായിരത്തി പതിമൂന്നിലെ കണക്ക് നടന്നിരിക്കുന്നത്. ആധുനിക കണക്കെടുപ്പ് പറയുന്നത് ഓരോ മിനിറ്റിലും ഒരു സ്ത്രീ ഇന്ന് ആക്രമിക്കപ്പെടുന്നുണ്ട്. എന്തായിരിക്കാം ഇതിന് കാരണം? പുരുഷന്മാർ പൊതുവെ പെട്ടെന്ന് ലൈംഗികമായ വികാരങ്ങൾ ഉണർത്തപ്പെടുന്നവരാണ്. വീഴാൻ പെട്ടെന്ന് അധികം സാധ്യതകൾ കൂടുതലുള്ളവരാണ് പുരുഷന്മാർ. ഇതിനെയാണ് പരസ്യ കമ്പനികളൊക്കെ ഇന്ന് മുതലെടുക്കുന്നത്. അതുകൊണ്ടല്ലേ പരസ്യങ്ങളിൽ, ഏത് പരസ്യങ്ങളിലാണ് ഇന്ന് സ്ത്രീയുടെ ശരീരം പ്രദർശിപ്പിക്കാത്തത്? കൂടുതലും അങ്ങനെയല്ലേ? ഇത് പരസ്യ കമ്പനിക്കാർക്കറിയാം. നമ്മുടെ യുവതലമുറ നശിച്ചു പോകുന്നു നമ്മൾ പറയുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് മനുഷ്യരിലുള്ള ഈ പ്രവണതയെ മറ്റു പലരും ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ്, എന്താണ് ഇതിനൊരു പോംവഴി? ആദ്യത്തെ പോംവഴി അച്ഛൻ പറയുകയുണ്ടായി, എൻ്റെ മുമ്പിൽ വരുന്ന ഒരു വ്യക്തിയിൽ ദൈവാത്മാവുണ്ടെന്ന് കരുതുക. അത് ചാച്ചനാവട്ടെ, അമ്മയാകട്ടെ, ആര് തന്നെയായാലും, എന്നെ പഠിപ്പിക്കുന്ന അധ്യാപികയാകാം, എൻ്റെ കൂടെ നടക്കുന്ന ഒരു വ്യക്തിയാകാം, ആര് തന്നെയായാലും ഈ വ്യക്തിയിൽ ദൈവമുണ്ട് എന്ന് കരുതുക. സ്ട്രോബെറി ഗേൾ എന്ന് പറയുന്നൊരു കഥ ഈ അടുത്ത് വായിച്ചതായിട്ട് ഓർക്കുകയാണ്. ഒരു ഊട്ടി കൊടൈക്കനാൽ അങ്ങനെ ഉള്ള സ്ഥലത്ത് നടക്കുന്നൊരു കഥയാണ്. ഒരു യുവാവ് സ്ട്രോബെറി വിൽക്കുന്ന, ഒരു പഴം വിൽക്കുന്ന, സ്ട്രോബെറി എന്ന പഴം വിൽക്കുന്ന ഒരു യുവതിയെ എന്നും കാണുന്നു. ഇങ്ങനെ ഒരു മൂന്നാല് ദിവസം ഇവളെ കാണുമ്പോൾ ഇവൾക്ക് നല്ല സൗന്ദര്യ സൗന്ദര്യമുണ്ട്. ഇവളോട് എന്തെന്നില്ലാത്ത ഒരു അനുരാഗം, ഒരു അടുപ്പം തോന്നുന്നു. ഇവള് ഇയാളുമായിട്ട് സംസാരിക്കുന്നു. ഇവർ തമ്മിൽ മൂന്നാല് ദിവസത്തെ പരിചയമായപ്പോൾ ഇവൾ ഇയാളെ ഇവളുടെ വസതിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇവളുടെ വസതിയിലേക്ക് ക്ഷണിക്കുന്നു. ഇവളുടെ വസതിയിൽ ചെന്നപ്പോഴാണ് ഇയാൾക്ക് മനസ്സിലായത് വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയാണ് ഇവൾ. ഇവളുടെ ഇവളുടെ പിതാവാണെന്നുണ്ടെങ്കിൽ മദ്യത്തിന് അടിമയായ ഒരു വ്യക്തി. ചെന്നപാടെ ഇയാൾ കുറച്ച് പണമെടുത്ത് ഈ പിതാവിന് നൽകി. പിതാവ് ഇയാളെ താണു വണങ്ങി നന്ദി പറഞ്ഞിട്ട് ആ പണവും കൊണ്ട് മദ്യപിക്കാനായിട്ട് പോവുകയാണ്. ഇവള് അടുത്ത മുറിയിലേക്ക് കടന്നു ചെന്ന് തളർന്നു കിടക്കുന്ന അമ്മയെ കാണിച്ചു കൊടുക്കുകയാണ്. ആ തളർന്നു കിടക്കുന്ന അമ്മ ഇയാളെ കണ്ണ് തുറന്ന് ഒന്ന് നോക്കുന്നു. ഒന്ന് നോക്കി സംസാരിക്കാനൊന്നും മുതിരുന്നില്ല, വിവശയാണ്. ആ അമ്മയുടെ അടുത്തും ഇയാൾ കുറച്ച് സമയം ചെലവഴിച്ചതിന് ശേഷം ഇയാൾ ഇവളോട് പറഞ്ഞു, വാ, നമുക്ക് റോഡിലൂടെ അല്പസമയം നടക്കാം, അല്പസമയം നടക്കാം. ഇവർ രണ്ടുപേരും കുറേയധികം സമയം ഇങ്ങനെ നടന്നു, സംസാരിച്ചു. എന്നിട്ട് ഇവൾ ഇയാളോട് പറഞ്ഞു, നമ്മൾ ആരുമില്ലാത്ത ഈ ഇടത്തിലൂടെ ഞാനും താങ്കളും എത്ര നേരമായി നടക്കുന്നു. എൻ്റെ ശരീരം ഈ സമയത്തൊന്ന് ആഗ്രഹിക്കുക, നിങ്ങൾ എന്നെ ഒന്ന് സ്പർശിച്ചിരുന്നെങ്കിൽ എന്ന്. അപ്പം ഇയാൾ ചോദിച്ചു, നീ എന്താ അങ്ങനെ ചോദിക്കുന്നത്, എന്താണ് ഇങ്ങനെ പറയുന്നത്? അപ്പോൾ ഇവൾ പറയുക, സുഹൃത്തെ, ഇതിനു മുൻപും പലരും ഇവിടെ ഇതുപോലെ വന്നിട്ടുണ്ട് എന്നെ കാണാൻ, എൻ്റെ ഭവനം കാണാൻ, എൻ്റെ ഭവനത്തിലെ ദുരവസ്ഥ കാണാൻ. എന്നാൽ അവർ ഇതുപോലെ ഒറ്റയ്ക്ക് കിട്ടുന്ന അവസരങ്ങൾ നന്നായി ദുരുപയോഗിച്ചിട്ടുമുണ്ട്. എന്നെ കയറി പിടിച്ചിട്ടുണ്ട്. താങ്കൾ ഒരു മാന്യനായ വ്യക്തിയായതുകൊണ്ട് എന്നെ ഒന്ന് സ്പർശിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ രണ്ട് കൃപകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം ശരീരത്തിൻ്റെ കാമനകളെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ. ഒന്നാമത്തെ കൃപ എന്ന് പറയുന്നത് അരുത് എന്ന് എന്നോട് തന്നെ പറയുവാനുള്ള കൃപ. ഇത് വേണ്ട, ഈ ഒരു ഈ ഒരു താല്പര്യം എനിക്ക് വേണ്ട, അരുത് എന്ന് എന്നോട് തന്നെ പറയുവാനുള്ള കൃപ. ഇതെനിക്ക് നല്ലതല്ല എന്ന് എന്നോട് തന്നെ അനുദിനം പറഞ്ഞ് പഠിപ്പിക്കണം. രണ്ടാമത്തെ കാര്യം, എന്നെ സമീപിക്കുന്ന ഒരു വ്യക്തി തെറ്റായ രീതിയിലാണ് സമീപിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയോടും അരുതെന്ന് പറയുവാനുള്ള കൃപ. ഈ കൃപ, അരുതെന്ന് പറയാനുള്ള കൃപ എനിക്കും അപരനും ഉണ്ട് എന്നുണ്ടെങ്കിൽ പല പാപങ്ങളും ഇന്ന് ഈ ശരീരത്തിൻ്റെതായ കാമനകൾ നമുക്ക് അതിജീവിക്കുവാനായിട്ട് സാധിക്കും. ഇനി ചിലരെങ്കിലും പറഞ്ഞു കേൾക്കാറുണ്ട്, അച്ഛാ മൊബൈൽ ഫോണിൽ എപ്പോഴും ചിത്രങ്ങൾ കാണുക, തെറ്റായ ചിത്രങ്ങൾ കാണുക, അതിനകത്ത് അടിമയാണെന്ന്. എങ്ങനെ ഇതിനെ അതിജീവിക്കാം? ശരീരത്തിൻ്റെ കാമനകൾ ഉണർത്തുന്നതാണല്ലോ. പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്ന വചനം കൂടെ ഒന്ന് ചേർത്ത് വായിച്ചിട്ട് അതിനെക്കുറിച്ചൊരു പോംവഴി പറഞ്ഞു തരാം. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഏഴും എട്ടും വചനത്തിൽ പറയുന്നത് പ്രകാരമാണ്: ജഡിക താല്പര്യങ്ങൾക്ക് അനുസൃതമായി ജീവിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. ആ മനസ്സിന്, ശരീരത്തിന് ഒരിക്കലും ദൈവത്തെ പ്രീതിപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അതായത് നിന്റെ ചിന്ത ജഡികമായ ചിന്തകളാണ് എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ദൈവികമാവുകയില്ല. ഇത് വേറൊരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരേ സമയം തന്നെ രണ്ട് കാര്യങ്ങൾ, നന്മയും തിന്മയും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇടത്തോട്ടേക്കും വലത്തോട്ടേക്കും സഞ്ചരിക്കാനായിട്ട് സാധിക്കത്തില്ല. ഒന്നെങ്കിൽ നന്മ, അല്ലെങ്കിൽ തിന്മ. അപ്പോൾ ജഡിക പ്രവണതയിൽ മുഴുകിയിരുന്നത് കൊണ്ട് നമുക്ക് നല്ല കാര്യങ്ങൾ ചിലപ്പം ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, സാധിക്കുകയില്ല. ഈ ഒരു കാര്യം മനസ്സിൽ വെക്കണം. അതുകൊണ്ടാണ് പറയുന്നത് ജഡത്തിൻ്റെതായ പ്രവണതകൾ നമ്മൾ മാറ്റണം. അപ്പം ഇൻ്റർനെറ്റിൻ്റെ ദുപ ദുരുപയോഗം, സോഷ്യൽ മീഡിയ ദുരുപയോഗം കൊണ്ട് നമുക്കറിയാം ഇന്ന് നമ്മുടെ വിരൽ തുമ്പിലാണ്. ചിലപ്പോൾ നമ്മൾ, എനിക്ക് തന്നെ അനുഭവമുണ്ട്, നല്ല വാ വാർത്തകളായിരിക്കാം യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുക, നല്ല വാർത്തകളായിരിക്കാം. ഇതിനിടയിൽ ഈ സോഷ്യൽ മീഡിയ പ്രവർത്തിപ്പിക്കുന്ന വ്യക്തികൾക്കറിയാം അവർക്ക് അവരുടെ സൈറ്റുകൾ കൂടുതൽ ഉപയോഗിക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ ഇതിനിടയിൽ തന്നെ ചിലപ്പോൾ അപ്രതീക്ഷിതമായി ശരീരത്തെ ഉണർത്തുന്ന ഒരു വാർത്ത കയറി വരുന്നു, ഒരു ചിത്രം കയറി വരുന്നു. ഇത് ഒറ്റയ്ക്ക് ഇരുന്ന് നമ്മൾ മുറിയിലായിരിക്കുമ്പോഴൊക്കെ ഏതൊരു വ്യക്തിക്കും പ്രവണത വരും ഇത്തരം ഒന്ന് ക്ലിക്ക് ചെയ്യാൻ. സാത്താൻ നമ്മിലേക്ക് പ്രവേശിക്കുന്നത് ഈ ഒരു കാഴ്ചയിലൂടെയാണ്. ഓർക്കുന്നില്ല ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ഈ കാഴ്ചയിലൂടെ ദേ ആ പഴം കാഴ്ചയ്ക്ക് ഭംഗിയുള്ളതാണ്, കൗതുകകരമാണ്, കാഴ്ചയിലൂടെ പ്രവേശിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയ നല്ലത് തന്നെയാണ്, ചീത്തയാണെന്നൊന്നും പറയുന്നില്ല. ഒരു കത്തി നല്ലതല്ലേ? പക്ഷേ ആ കത്തി മറ്റുള്ളവനെ കുത്തി നോവിപ്പിക്കുമ്പോഴോ അത് ചീത്തയാകുന്നു. കറിക്കറിയാൻ, പച്ചക്കറിയൊക്കെ അരിയാനായിട്ട് നല്ലതാണ്, മത്സ്യമാംസങ്ങളൊക്കെ അറിയാനായിട്ട് നല്ലതാണ്. പക്ഷേ ആ കത്തി കുത്തി നോവിപ്പിക്കാനും കൊലപാതകത്തിനൊക്കെ ഉപയോഗിക്കുമ്പോഴോ കത്തിയിലല്ല പ്രശ്നം, അത് ഉപയോഗിക്കുന്ന വ്യക്തിയിൽ. അപ്പോൾ ഇതിനൊരു ഉപാധി എന്ന് പറയുന്നത്, ഇങ്ങനെ കത്തി ഉപയോഗിക്കുമ്പോൾ അരയിൽ കത്തി കൊണ്ട് നടക്കുന്ന വ്യക്തിക്ക് മറ്റുള്ളവരെ കൊല കൊല ചെയ്യണം കൊല ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അവന് അയാൾക്ക് ഏറ്റവും നല്ലത് ഈ കത്തി കൊണ്ട് നടക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം സോഷ്യൽ മീഡിയ ദുരുപയോഗം നിങ്ങളെ അലട്ടു അലട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഉപാധി എന്ന് പറയുന്നത് കുറച്ച് നാൾ ഇത് ഉപ ഉപയോഗിക്കാതിരിക്കുക, സാധാരണ ഒരു ഫോൺ ഉപയോഗിക്കുക. ഇനി മുറിയിൽ തനിച്ചായിരിക്കുന്ന സമയത്ത് പരമാവധി ഇപ്പോൾ ഇൻ്റർനെറ്റൊക്കെ ഉണ്ടല്ലോ, വൈഫൈ കണക്ഷനൊക്കെ എല്ലാം അവിടെ ഉള്ളതാണ്, പൊതുസ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മുറിയിൽ നമ്മുടെ ഭവനങ്ങളിൽ തന്നെ ഇരിക്കുമ്പോൾ വാതിൽ തുറന്നിട്ടിരിക്കുക. പല കാര്യങ്ങളും നമ്മൾ രഹസ്യമായിട്ട് ചെയ്യുമ്പോഴല്ലേ പ്രശ്നം വരുന്നുള്ളൂ. ഇനി വീട്ടിൽ തന്നെ കമ്പ്യൂട്ടറൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തുറസായൊരു സ്ഥലത്ത് കുട്ടികളായാലും മാതാപിതാക്കന്മാരായാലും, ഞാൻ കുട്ടികളെ തന്നെ കുറ്റപ്പെടുത്തില്ല, മാതാപിതാക്കന്മാരും ഒളിച്ചും പാത്തും ഇരുന്ന് തെറ്റായ പ്രവണതകളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഒളിച്ചും പാത്തും ഇരുന്ന് കാണാതെ ഒരു പൊതുസ്ഥലത്ത് ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഒക്കെ വെക്കാനായിട്ട് പരിശ്രമിക്കുക. പിന്നെ ഫോണിലുള്ള സംസാരങ്ങളുണ്ട്. ആരോ പറഞ്ഞത് ഓർക്കുകയാ, പുതപ്പിനടിയിൽ പോലും റേഞ്ചുള്ള കാലഘട്ടമാണത്രേ ഇത്. ശരിയാണ്, നമുക്ക് എവിടെ ഇരുന്ന് എന്തും ചെയ്യാൻ പറ്റാവുന്നൊരു കാലഘട്ടമാണ്. ചെയ്യാവുന്നൊരു കാര്യമെന്ന് പറയുന്നത് പത്ത് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒൻപതര പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരമാവധി ആരെയും ഫോണിലൂടെ സംസാരിക്കാതിരിക്കുക, ആരോടും അധികം സംസാരിക്കാതിരിക്കുക. പിന്നെ പരമാവധി ഫോൺ കോളുകളൊക്കെ വീട്ടിൽ തന്നെ ഇരുന്ന് എല്ലാവരും കേൾക്കുകയൊക്കെ സംസാരിക്കാനായിട്ടും പരിശ്രമിക്കുക. പണ്ടൊക്കെ ഒരു ഒരു ലാൻഡ് ഫോണല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതിന് ചുറ്റും പറ്റി എന്തുമാത്രം നമ്മൾ സംസാരിച്ചിരുന്നേ. അപ്പോൾ അമ്മായിയമ്മ മകളെക്കുറിച്ചോ മകൾ അമ്മായിയമ്മയെക്കുറിച്ചോ ഒന്നും വിദേശത്തുനിന്ന് ഫോൺ വിളിക്കുമ്പോഴൊന്നും കുറ്റമൊന്നും പറയില്ല, കുറ്റമൊന്നും പറയില്ല. എന്ന് വെച്ചാൽ കേൾക്കുന്നുണ്ടല്ലോ വ്യക്തികൾ. അപ്പം രഹസ്യം കൂടുന്നിടത്ത് പാപത്തിനുള്ള സാധ്യതകൾ വർദ്ധിക്കും, രഹസ്യം കുറയുന്നിടത്ത് പാപത്തിനുള്ള സാധ്യതകൾ കുറയും. അപ്പോൾ നിനക്ക് ഇങ്ങനൊരു വീക്ക് ഇങ്ങനൊരു ബലഹീനത ഉണ്ട് എന്നുണ്ടെങ്കിൽ, ശാരീരികമായ ബലഹീനത ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള കാര്യമെന്ന് പറയുന്നത് ആ ശാരീരികമായ ബലഹീനതകളിലേക്ക് പോകുന്ന ആ സാഹചര്യത്തിൽ നിന്നും മാറി നിൽക്കുക, അങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക. ഇനി രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് നന്നായിട്ട് ഉറക്കം വന്നിട്ട് പോയി കിടക്കുക. അതുവരെ എന്തെങ്കിലും വായിച്ചോ പ്രവൃത്തികൾ ചെയ്തോ ഇരിക്കുക. മൊബൈലും ടി വിയൊക്കെ ഓഫാക്കിയെന്ന് ഉറപ്പ് വരുത്തുക, അല്ലെങ്കിൽ ദൂരെ വെക്കുക.
മുറി മുറിയിലേക്ക് ഉറങ്ങാൻ വേണ്ടി മാത്രം പോകുവാനായിട്ട് പരിശ്രമിക്കുക. നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുന്ന ശീലം രൂപപ്പെടുത്തുക. ഇന്ന് ഫേസ്ബുക്കിലായാലും നല്ല നല്ല പുസ്തകങ്ങൾ പല എത്ര പേര് വായിച്ച് തള്ളുകയാണ്. പക്ഷെ നല്ല നല്ല പുസ്തകങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ വെച്ച് വായിക്കുക. കിടക്കുന്ന സമയത്ത് ഒരു ആധ്യാത്മിക ഗുരു പറഞ്ഞത് പ്രകാരം ഓർക്കുക. അതിപ്പോഴും പ്രാവർത്തികമാക്കുവാനായിട്ട് പരമാവധി പരിശ്രമിക്കുന്നുമുണ്ട്. കിടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നല്ല ലേഖനം വായിച്ച് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ bible ഇൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗം വായിച്ച് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുക. അപ്പോൾ നല്ല ചിന്തകൾ വരും. പ്രഭാതത്തിൽ ഉണരുമ്പോഴും നല്ല ചിന്തകൾ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ മനസ്സ് മലിനമാകുകയില്ല. പകൽ കണ്ട കാഴ്ചയോ ഒരു ബഹളമോ എന്തൊക്കെ ഉണ്ടായിരുന്നാലും മനസ്സ് മലിനമാവുകയില്ല. ഇനി ചിലപ്പോൾ വിദേശത്തുള്ളവരുണ്ട്, ഭാര്യ ഒരു സ്ഥലത്തും ഭർത്താവ് വേറെ സ്ഥലത്തുമാണെന്ന് കരുതുക. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കിടക്കാൻ പോകുന്നതിന് മുൻപ് പരസ്പരം കണ്ട് ഒന്ന് പ്രാർത്ഥിച്ച് ഉറങ്ങാമെന്ന് പറയുക. അപ്പോൾ നല്ല ചിന്തകൾ നമുക്ക് രൂപീകരിക്കുവാനായിട്ട് സാധിക്കും. ദൂരെ നിന്ന് ജീവിത പങ്കാളി ഫോൺ ചെയ്യുമ്പോൾ ഭാര്യയും മക്കളും അല്ലെങ്കിൽ ഭർത്താവും മക്കളും ഒക്കെ കൂടി ഈ മൊബൈൽ ഫോണിൽ കൂടെ തന്നെ ചിത്രങ്ങൾ കണ്ടുകൊണ്ട് തന്നെ പരസ്പരം കണ്ടുകൊണ്ട് തന്നെ ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു ത്രിത്വസ്തുതി എന്നീ ജപങ്ങളെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുക. ഈ ശരീരം നമ്മെ തോൽപ്പിക്കാനല്ല ഈശോ നമുക്ക് തന്നിരിക്കുന്നത്, മറിച്ച് ഈ ശരീരത്തെ നാം കീഴടക്കേണ്ടതാണ്. അവസാനമായി ഒരു കാര്യം കൂടെ ശരീരത്തെ പറ്റി പറയാതെ നിവൃത്തിയില്ല. നമുക്കറിയാമല്ലോ, മാമോദീസ സ്വീകരിച്ച ഒരു വ്യക്തിയുടെ ശരീരം പവിത്രമാണ്. അതുകൊണ്ടാണ് മൃതസംസ്കാരം നടത്തുന്നത് എന്ന് കത്തോലിക്ക തിരുസഭ പഠിപ്പിക്കുന്നുണ്ട്. ഇത് വെഞ്ചിരിച്ച് തൈലം പൂശപ്പെട്ട ശരീരമാണ്. ഇത് തിന്മയ്ക്ക് വിട്ടുകൊടുക്കേണ്ടതല്ല. അതുകൊണ്ടാണ് ഒരു വ്യക്തി മരിച്ചു കഴിയുമ്പോൾ ഈ വ്യക്തിക്ക് ഏറ്റവും നല്ല ഒരു മൃതസംസ്കാരം നമ്മൾ കൊടുക്കുന്നത്. ഈ വ്യക്തിയുടെ ശരീരം കൊണ്ടുവന്ന് അത് ദേവാലയത്തിൽ പ്രവേശിപ്പിച്ച്, അല്ലെങ്കിൽ അതിന് സഭ്യമായ ഒരു സ്ഥലമുണ്ടെങ്കിൽ അവിടെ വെച്ച് പ്രാർത്ഥിച്ച് നമ്മൾ കബറടക്കം ചെയ്യുന്നത്. അതായത് ഇതിനർത്ഥം എന്താ പറയണേ? ഈ ശരീരത്തിനുള്ളിൽ ഒരു ആത്മാവ് ജീവിച്ചിരുന്നു, ദൈവത്തിൻ്റെ ഒരു ആത്മാവ് ഇതിലുണ്ടായിരുന്നു. ആ ആത്മാവിനെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. ആത്മാവ് കുടികൊണ്ട ശരീരത്തെയും ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. നിൻ്റെ ശരീരം പാപഹേതു ആകാതിരിക്കട്ടെ. ഈശോ പറഞ്ഞൊരു വചനം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. കണ്ണ് പാപഹേതുവാകുന്നുണ്ടെങ്കിൽ അത് ചൂഴ്ന്നെടുക്കലല്ല വേണ്ടത്. ചൂഴ്ന്നെടുക്കാനായിട്ട് ഈശോ പറയുന്നത് അതിൻ്റെ അർത്ഥം ഇത്രമാത്രമാണ്: ആ കാഴ്ചയിൽ നിന്ന് നീ വ്യതിചലിക്കുക, കാല് ആ നടത്തത്തിൽ നിന്ന് നീ വ്യതിചലിക്കുക. അതിനുള്ള കൃപ ദൈവം നിനക്ക് തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ശരീരത്തിൻ്റെ കാമനകൾക്ക് അപ്പുറത്ത് നിന്നെ കാണുവാൻ, ശാരീരികമായ ബലഹീനതകളെ തളയ്ക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മ ജീവിച്ചതുപോലെ, വിശുദ്ധ യൗസേപ്പ് പിതാവ് കൂടെ ജീവിച്ച പരിശുദ്ധ അമ്മയെ മലിനയാക്കുവാൻ ആഗ്രഹിക്കാതിരുന്നത് പോലെ വിശുദ്ധിയിൽ വളരുവാനുള്ള കൃപ എല്ലാ മക്കൾക്കും നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ലാസലെറ്റിൽ പ്രത്യക്ഷപ്പെട്ട കന്യകയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.